അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിസ്മയ് ബ്രാൻഡിൻ്റെ ഇന്നർ വെയറുകളാണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട്, ഇത് ബ്രാൻഡഡ് പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് റേറ്റും കൂടുതലായിരിക്കും. എന്നുവെച്ചാൽ സാധാരണ ബ്രാകൾ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കുറഞ്ഞതൊക്കെ 80 രൂപ തൊട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു നമ്മൾ സാധാരണ കുറഞ്ഞത്. അതെന്ന് പറയുമ്പോൾ കറക്റ്റ് സൈസോ കറക്റ്റ് ഷേപ്പിലോ ഒന്നുമല്ല, ജസ്റ്റ് പേരിനുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേര് നല്ല പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിയിൽ നമ്മളുടെ ശരീരഭാഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം കൊണ്ട് നല്ല വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ടുമാണ്. നമ്മളുടെ മോശമായ ഒരു രൂപത്തിലിരിക്കാതെ ഭംഗിയിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ കാലം ഉപയോഗിക്കാം, അത് പെട്ടെന്ന് ഡാമേജ് ആയി പോവില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും, നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, ശരീരത്തെ അത് ഒരുപാട് ടൈറ്റായി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ളതായിരിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്, നല്ല ചൂട് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ സാരിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. 32 മുതൽ, ഇത് 34 മുതലാണല്ലേ, 34 മുതൽ 42 വരെയൊക്കെ ഉണ്ട്. 44ഉം ചില ബ്രാൻഡുകളുണ്ട്, കപ്പ് വലുതായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ കാണിച്ചത് കോട്ടൺ ബ്രായാണ്, റൗണ്ട് സ്റ്റിച്ച് വരുന്നത്. ഇത് ഓരോന്നും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ദാ ഈ ടൈപ്പിലുള്ളത്. ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ലുക്കിലാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾ ബ്ലോസം, വി സ്റ്റാറൊക്കെ ഉപയോഗിക്കുന്ന സെയിം ക്വാളിറ്റി സെയിം സാധനം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഓരോ ബ്രാൻഡുകളാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില 279 രൂപയാണ് ഈ ടൈപ്പിലുള്ളത്. അതിൻ്റെ കളറും ഉണ്ട്, ക്രീമും വൈറ്റും ഒക്കെ ഉണ്ട്. അടുത്തതാ ഇത് കോട്ടൻ്റെയാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. അടുത്തതാ ഇതുപോലത്തുള്ള വീതിയുള്ള അടിയിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നതാണ്, റൗണ്ട് സ്റ്റിച്ച് വരുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നത്, നല്ല വീതിയാണ്. നമ്മുടെ ഈ സൈഡ് ഭാഗമൊക്കെ വണ്ണം എല്ലാവർക്കും, നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിങ്ങനെ വണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇത്രയും വീതി ഉള്ളതുകൊണ്ട് തന്നെ നല്ല കവറിങ് കിട്ടും. ദാ ഇതുപോലെ നല്ല ഇലാസ്റ്റിക്കും നല്ല ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, നല്ല കോട്ടൻ്റെ. അതുപോലെ ഉള്ളിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്ത് ഉണ്ട്, വലിയ ചൂടൊന്നും എടുക്കത്തില്ല. നമുക്ക് ഒരുപാട് വിയർക്കുന്നവർക്കൊക്കെ പ്രൊട്ടക്ഷൻ കുറച്ചും കൂടെ കിട്ടുന്ന തരത്തിലുള്ള ക്ലോത്താണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല വീതിയുള്ള ഇലാസ്റ്റിക്കിൽ കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്, കോട്ടനാണ്. ഇതാ ഇതുപോലെയുള്ള സ്റ്റിച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് കാണുമ്പോഴേ അറിയാം. ഇതിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കത്തൊന്നുമില്ല, നല്ല ക്ലോസിനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോട്ടൻ്റെ ഞാൻ ഈ കാണിച്ച 4 മോഡൽസാണ്, എല്ലാ സൈസിലും ഉണ്ട്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ബനിയൻ ക്ലോത്തിലുള്ളതാണ്. അടുത്തോട്ട് വേണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മറ്റേത് കോമൺ ആയിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇതിനകത്ത് പിന്നെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടീനർ ബ്രായാണ്. അത് ഇങ്ങനെ മോൾഡഡ് ബിഗിനേഴ്സ് ബ്രാ എന്ന് വെച്ചാൽ കുട്ടികൾ തുടക്കക്കാർക്ക് ഇടാൻ പറ്റുന്നതാണ്. ബ്രാ പോലെ ബാക്കിൽ ഹൂക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഇതുപോലെ ഒരു ഷിമ്മീസിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 349 രൂപയാണ്. അപ്പോൾ അത് കളറിലുണ്ട്. ഇതാ കൊച്ചുകുട്ടികൾക്ക് തുടക്കക്കാർക്ക് 32 മുതൽ ഉപയോഗിക്കാം. ഇതുപോലെ അവരുടെ നിപ്പിൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാതെ ഇരിക്കും. നല്ല കംഫർട്ടാണ്. നമ്മൾ ഷിമ്മി ഇടുന്ന പോലെ എടുത്ത് വിയർ ചെയ്യാം കുട്ടികൾക്ക്. ഇതുപോലെ ഇലാസ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ എക്സാം ഉണ്ടല്ലോ, നീറ്റ് എക്സാമിനൊക്കെ പോകാൻ നേരത്ത് അല്ലാത്ത യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഇതുപോലത്തെ വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് വന്ന് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കുട്ടികളൊക്കെ. ഇത് ടീനറിൻ്റെ തന്നെയല്ലേ? ഇത് കുറച്ച് ഇത് സെയിം അല്ലേ ഞാൻ കാണിച്ചത്? ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. സൈസ് മാറി വെച്ചിരിക്കുന്നതാണോ? എല്ലാ സൈസും നിങ്ങൾ വെച്ചേക്കുന്നതാണോ? ആ ഓക്കെ, അപ്പോൾ സൈസസ് വെച്ചേക്കുന്നതാണ്. ഞാൻ കരുതി വേറെ വേറെ മോഡൽസ് ആണെന്ന്. അടുത്തത് ഞാൻ കാണിക്കുന്നത് ജുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഡഡ് ബ്രായാണ്. അപ്പം ഇപ്പോൾ എല്ലാവരും ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പാഡഡ് ബ്രായാണ് കൂടുതൽ ഉപയോഗിക്കുക. എല്ലാത്തിനും ഉപയോഗിക്കാം. കാരണം എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട് ഈ കപ്പ് ഉള്ളത് കൊണ്ട് കുറച്ച് ഹെവി ആയിട്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് തോന്നിക്കുമെന്നുള്ളത്. ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ തടി ഉള്ളവർക്കൊക്കെ കുറച്ചും കൂടെ ഒതുക്കത്തിരിക്കാം. നമ്മൾ ഈ നൈസായിട്ടുള്ളൊരു ക്ലോത്ത് ഉപയോഗിച്ച് നമ്മൾ ബ്രസ്റ്റ് കവർ ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് ചെയ്ത് കിട്ടുന്നത് ഈ പാഡഡ് ബ്രായാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നിൽ ചേർന്നിരിക്കുന്ന തുണി ഉപയോഗിക്കുന്നതും കുറച്ച് തിക്കായിട്ടുള്ള തുണി ഉപയോഗിച്ച് അതിനെ കുറച്ചും കൂടി കവർ ചെയ്ത് വെക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എൻ്റെ ഒരു അഭിപ്രായമാണ്, ശരിയാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഫീൽ ചെയ്ത കാര്യമാണ്. പാഡഡ് ബ്രാ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ഒതുക്കത്തിൽ നല്ല പെർഫെക്റ്റായിട്ട് ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ജുവൽ എന്ന് പറഞ്ഞിട്ടുള്ള പാഡഡ് ബ്രായാണ്. ഇതിലൊരു ഈ ഇത് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അറ്റാച്ച് ചെയ്യാൻ ഒന്നുകൂടെ ഉണ്ട്, മാറ്റിയിടാൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 449 രൂപയാണ്. ഇതൊക്കെ ഒരുപാട് പേര് വാങ്ങുന്നതാണ്. ഇപ്പോൾ കൂടുതൽ പേരും ടീഷർട്ടും ചുരിദാറും ടോപ്സും ഒക്കെ ഇതിന് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാവരും വാങ്ങുന്ന ഒരു ബ്രാൻഡ് തന്നെയാണത്. അടുത്തത് മിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഓരോന്നിനും ഓരോ വിസ്മയുടെ തന്നെ ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് പാഡഡ് ബ്രാ ആണ്, 649. ഇത് നമുക്ക് കപ്പ് വരുന്നത് ഡി കപ്പാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ സി കപ്പ് ഡി കപ്പ് വ്യത്യാസം എന്തുവാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന രീതിയിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ നെഞ്ചിൻ്റെ ചുറ്റളവിൻ്റെ വണ്ണം 34 ആണെങ്കിൽ ചിലവർക്ക് ഫീഡ് ചെയ്യുന്ന, അതായത് പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് സൈസ് വലുതാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടുത്തെ അളവ് 34 മതി, പക്ഷേ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവ് വലുതാണ്. അപ്പം 34-ൻ്റെ ബി കപ്പ് ഇടുമ്പോൾ നമുക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം, സി കപ്പ് നോക്കാം. സി കപ്പിലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡി കപ്പ് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഡി കപ്പ് എന്ന് പറയുമ്പോൾ വലിയ കപ്പ് സൈസ് ആയിരിക്കും. നമുക്ക് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ബ്രസ്റ്റ് വലുതായിരിക്കും. അപ്പോൾ ആ സമയത്ത് വലിയ കപ്പ് ഉപയോഗിക്കാൻ പറ്റും. അറിയുന്ന ഒത്തിരി പേരുണ്ടാവും, അറിയാത്തവർ എന്നോട് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതിൽ ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും, കാരണം ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ളൊരു അറിവൊന്നും എനിക്കില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന റോമ എന്ന് പറഞ്ഞിട്ടുള്ള കളർ, ഇതെല്ലാം ഈ ഒരു ബനിയൻ ടൈപ്പിലുള്ള ബ്രായാണ് ഞാനിപ്പോൾ കാണിച്ചു കൊടുക്കുന്നത്. 499 രൂപയാണ് റോമ. ഇതിൽ സൈഡിലിങ്ങനെ ചാടി കിടക്കുന്ന ടൈപ്പിലല്ലാതെ ഇത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. ബനിയൻ ക്ലോത്തിൽ തന്നെ ഇതാ അകത്ത് ചെറിയൊരു നിപ്പ് കവറിങ് ചെയ്യുന്ന ഒരു പാഡ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനത്തെ. അടുത്തത് ഞാൻ കാണിക്കുന്നത് സെറ എന്ന് പറഞ്ഞിട്ടുള്ള വിസ്മയുടെ തന്നെയാണ് എല്ലാം ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. സെറയുടെ ബനിയൻ ക്ലോത്തിലുള്ള ബ്രായാണ്. ഇതാ ഇത് സിമ്പിളായിട്ടുള്ളത്, വലിയ പ്രത്യേകിച്ച് ഇതിനകത്ത് എടുത്ത് പറയാനൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള വലിയ ഡെലിവറി കഴിയാത്തവരും അല്ലാത്തവരും ഒക്കെ നോർമലായിട്ടുള്ള സൈസുകാർക്ക് ഉപയോഗിക്കാം. ഇത് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ് കേട്ടോ. ഇതിൽ മിക്കതും ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെയൊക്കെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശരീരഘടന ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സാധനങ്ങളായിരിക്കും ഓക്കെ ആവുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് പാഡഡ് ആണോന്ന് വെച്ചാൽ സെമി പാഡഡ് ആണ്, സോഫ്റ്റ് അല്ല, കുറച്ച് തിക്കായിട്ടുള്ള മെറ്റീരിയലാണ് കപ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 449 രൂപയാണ്. ലോറ നേവി ബ്ലൂ കളറാണ്, 36 B size cup. വണ്ണം എന്ന് പറയുമ്പോൾ 90 സെൻറ്റിമീറ്റർ. അപ്പം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്ന നല്ല കവറിങ് കിട്ടുന്നതാണ്. ഇതൊന്നും നമ്മൾ നിപ്പ് തെളിഞ്ഞ് നിൽക്കുകയോ വൃത്തികേടായി നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. അടുത്തത് ഞാൻ കാണിക്കുന്ന വിസ്മയുടെ ലിവിയ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ലിവിയാണോ ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ. ലിവിയയുടെ പ്രത്യേകത ഇതാ നമുക്ക് ഈ സൈഡിൽ വീതിയുണ്ട്. ഇതാ ഇവിടെ ചെറിയൊരു നൈസായിട്ടുള്ള പാഡ് ഒരു ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെച്ച് ചെയ്യുന്നതാണ്, നല്ല വീതിയുള്ള ഇലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത് ഞാൻ കാണിക്കുന്നത് മൈസ എന്ന് പറഞ്ഞിട്ടുള്ള മൈസ മോച്ച, അതിനൊക്കെ ഓരോ പേരുകളാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തെല്ലാം കൂടെ കൂടിയായി. ഇത് പാഡ് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ബ്രായാണ്. ഇതിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചല്ലോ ടീനേഴ്സിൻ്റെ ബ്രാ പോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ നൈറ്റിലൊക്കെ ആകുമ്പോൾ ഇത് നമ്മൾ നോർമലി ഡെയിലി ഡ്രസ്സ് ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് രാത്രി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ പാഡിങ് മാറ്റിക്കളയാം, മാറ്റിയെടുക്കാം. ദാ ഇവിടുന്ന് ഇങ്ങനെ മാറ്റിയെടുക്കാം, അത് ഫ്രീ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നർ വെയറുകളെ ഉപയോഗിക്കുമ്പോൾ ഇറുകാതിരിക്കണം എന്നുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഡോക്ടേഴ്സ് പറയാറുണ്ട്. നമ്മൾ ഇന്നർ വെയറുകൾ ഒരുപാട് ഇറുക്കി ധരിച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരം ഒന്ന് റിലാക്സ് ആവുന്നത്. ആ സമയത്ത് നമ്മുടെ അടിവസ്ത്രങ്ങൾ ഇറുക്കി അല്ലെങ്കിൽ എന്ത് വസ്ത്രമായാലും ഇറുക്കി ധരിച്ചിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു കംഫർട്ടും കിട്ടത്തില്ല. അപ്പം നമ്മൾ നൈറ്റ് വെയറുകൾ ഇടുന്ന സമയത്ത് ഈ ബ്രാ ഒഴിവാക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പം ഈ ഞാൻ ഈ കാണിച്ച പോലുള്ളതൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ ആയാലും ഉപയോഗിക്കാതിരിക്കാൻ പറ്റും, അങ്ങനെ അല്ല അത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത് ഞാൻ കാണിക്കുന്ന ഇസ എന്ന് പറഞ്ഞിട്ടുള്ള മൊച്ച എന്ന അതിന് കോഡ് നെയിം കൊടുത്തേക്കുന്ന 36 സൈസിൻ്റെയാണ് കാണിക്കുന്നത്, 649. ഇത് നമ്മൾ ആദ്യം കാണിച്ച ജുവലിൻ്റെ അത്ര ഹെവി ആയിട്ടുള്ള പാഡല്ല, ഒരു കട്ടി കുറഞ്ഞ പാഡാണ്, കുറച്ച് അടിപൊളിയാണ്. ഇത് പുതിയതായിട്ട് ലോഞ്ചിങ് ചെയ്തതാണ് അവർ. നല്ല പ്രിൻ്റഡായിട്ട് നല്ല രസമുള്ളൊരു ബനിയൻ ക്ലോത്തിലുള്ള പാഡഡ്, സെമി പാഡഡ് ആണ്, ഭയങ്കര കട്ടിയുള്ള പാഡഡ് അല്ല ബ്രാ. അടുത്തത് നമ്മൾ ഈ ബ്രൈഡ്സിനൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്, ഒരു ലേസൊക്കെ വന്നിട്ടുള്ളത്, സെമി ഹെവി പാഡല്ല കേട്ടോ. ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും, ബ്രൈഡ്സിനെന്ന് മാത്രമല്ല എല്ലാവർക്കും. കൂടുതലും കുറച്ച് ത്രെഡും ഡിസൈനും ഒക്കെ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അടുത്ത എമി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ പേരുകളാണ് പറയുന്നത് കേട്ടോ. ഇതാ ഫ്രണ്ടിൽ വീതി കൂടുതലുള്ളത്, ഇവിടെ നല്ല വീതി, മറ്റേതൊക്കെ ഇത്രയും വീതിയല്ലേ വന്നുള്ളൂ. ഇത് കുറച്ചും കൂടെ വീതി കൂടുതലാണ്, കുറച്ചും കൂടെ ഹെവിയാണ്. സൈസ് സി കപ്പാണേ. സി എന്ന് പറയുമ്പോൾ ബീൻ്റെ തൊട്ട് മേലെ നിൽക്കുന്നത്, ബിക്കാർക്ക് ചെറുതാണെങ്കിൽ സി കുറച്ച് വലുത്, ഡി അതിലും വലുത്. അപ്പോൾ ഇത് സി കപ്പാണ്. അടുത്തത് മിയയുടെ, നമ്മൾ മിയയുടെ സി ആണോ അപ്പോൾ കാണിച്ചത്? ആ, ഇത് വേറെ, ഇത് മിയയുടെയാണേ. ഞാൻ മറ്റേത് കാണിച്ച് എമി എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് പേരൊന്നും കൺഫ്യൂഷൻ ആവണ്ട, ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ചിലവർ ഞാൻ പറയുന്ന പേര് വെച്ചിട്ടായിരിക്കും പർച്ചേസ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നത്. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ പാഡ് വേറൊരു ടൈപ്പാണ്. നമ്മൾ ഈ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ബ്രാകളുണ്ടല്ലോ, അതിൻ്റെ പോലത്തുള്ള ഒരു സോഫ്റ്റുള്ള ഒരു ഫാബ്രിക്കാണ് ഉള്ളിൽ വന്നേക്കുന്നത്. പുറത്ത് നല്ല ബനിയൻ ഫാബ്രിക്. ഇതൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ, നല്ല അടിപൊളി ബ്രാകളാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ള ബ്രായുടെ ഈ വിസ്മയ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ അവർക്കുള്ള ഏകദേശം എല്ലാം നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ല ബ്രാകളാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത് നമ്മൾ സ്റ്റാൻഡ് ഇരിക്കുന്ന പറയും. അടുത്ത് നമ്മൾ കാണുന്ന പാൻറ്റീസാണ്. പാൻറ്റീസ് ഇത് നമ്മൾ വിസ്മയുടെ, ഇത് ഇന്നർ ഇലാസ്റ്റിക്കാണ്. ഇത് ഉള്ളിൽ ഇലാസ്റ്റിക് വന്നിരിക്കുന്ന, അല്ല പുറത്ത് ഇലാസ്റ്റിക് വന്നേക്കുന്നത്. അതാ വില 145 എല്ലാ സൈസിലും ഉണ്ട്. ഇത് നോക്കിക്കോ, നല്ല പാൻറ്റിയാണേ. അതിൻ്റെ പ്രിൻ്റ് വരുന്നുണ്ട്, പ്രിൻ്റ് ഇല്ലാത്ത വരുന്നുണ്ട്. ഇതാ പ്രിൻ്റ് വേണ്ടിയുള്ളവർക്ക് അങ്ങനെ. ഇത് അകത്ത് ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്നതാണ്, ചെറിയതായിട്ടുള്ള ഇലാസ്റ്റിക്. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ചെറിയ ഇലാസ്റ്റിക് ഉള്ളിൽ ഇലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ടൈപ്പാണ് വേണ്ടത്. സൈസും പറഞ്ഞു കൊടുത്താൽ മതി. അടുത്തത് ഒരുപാട് പുതിയ മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് മുന്നേ ഉള്ളതല്ല, ഞാൻ മുന്നേ ഉള്ളതും ഇതിനകത്തുണ്ട്, പുതിയത് ഒരുപാട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം മുന്നേ മേടിക്കുന്നവർ ശ്രദ്ധിക്കുക പുതിയ മോഡലുകൾ. ഇത് നമ്മളുടെ ഈ ഒരു ഷോർട്ടി ടൈപ്പാണ്. എന്ന് വെച്ചാൽ കുറച്ച് ഹിപ്പൊക്കെ കവർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന വൃത്തിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ പാൻറ്റീസ് ഇടുമ്പോൾ നമ്മളൊരു ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ നേരത്ത് ഇങ്ങനത്തെ ആകുമ്പോൾ ഫുള്ള് നമുക്കൊരു കവറിങ് കിട്ടും നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇതുപോലത്തുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസിലായാലും അല്ലാതെ ഈ പാൻറ്റിയെക്കാട്ടിയും കുറച്ചും കൂടെ കവറിങ്ങും ഒരു പ്രൊട്ടക്ഷനും കിട്ടുന്ന തരത്തിലുള്ളതാണ് ഇത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇത് 199 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ സൈസ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതിയേ. ഇത് നമ്മുടെ നോർമലായിട്ടുള്ള പാൻറ്റിയാണ്. ഇത് ഹെലൻ എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ 145 രൂപയാണ് ഇതിൻ്റെ വില. ഇതാ അതിൻ്റെ 3 കളറ്. എല്ലാ കളറുകളും മാറി മാറി വരും, പല പല ടൈപ്പാണ്. നമുക്ക് 105 വരെയാണുള്ളത്. 80 മുതൽ 105 വരെ. കളറൊന്നും കാണിക്കണ്ടല്ലോ, മോഡൽസ് കാണിക്കാം. ഓർഡർ ചെയ്യാൻ നേരത്തെ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, കളറുകൾ കാണിക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൻ്റെ പറഞ്ഞാൽ മതി. ഇത് നിവിയ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. ഇതൊക്കെ ന്യൂ ലോഞ്ച് വന്നതാണ് വിസ്മയുടെ 2XL സൈസിൽ. ഇത് 160 രൂപയാണേ ഒരെണ്ണത്തിന്. 100 സെൻറ്റിമീറ്ററുടെയാണ്. പല പല കളറ് പ്രിൻ്റ് ഒക്കെ ഉണ്ട്. പ്രിൻറ്റും പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മൾ ധരിക്കുന്ന വസ്ത്രം എന്തായാലും അകത്തായാലും പുറത്തായാലും നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടണമല്ലേ, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. അപ്പോൾ ഇത് കെയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്, അല്ല പേരാ കൊടുത്തേക്കുന്നത്. 165 രൂപ. അപ്പോൾ എനിക്ക് അകത്തിരുന്നല്ലേ എന്തോ കളറാണ്, അങ്ങനെയൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ട അടിപൊളി കളറുകളൊക്കെ തന്നെ ഞാൻ ഇടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ കരുതിയ നല്ല പ്രിൻ്റൊക്കെ മേടിച്ച് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. അതായത് ഇങ്ങനെ കാണിക്കാം. ഇനിയിപ്പോൾ എല്ലാം പൊട്ടിച്ച് നിങ്ങൾക്ക് പണിയാക്കണ്ടല്ലേ. ഇനി അടുത്ത ജൂലിയ. ഓരോന്നിനും ഓരോ പേരുള്ളതുകൊണ്ടേ മാറിപ്പോകത്തില്ല. ജൂലിയെങ്കിൽ ജൂലിയ, അടിപൊളിയല്ലേ? പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രസത്തിലുള്ളതാണിത്. ചെറിയ സൈസും ഉണ്ടേ. ഏതാ സൈസ്? 90 മുതലാണോ ഉള്ളത്? ഇത് സൈസ് 85 മുതലാണേ ഉള്ളത്. നമ്മളെ മൊഡാൽ പാൻറ്റി ഉണ്ട്. മൊഡാൽ എന്ന് പറയുമ്പോഴത്തേന് അതാ ഇതുപോലെയാണ്. ഇതാണ് മൊഡാൽ, സോഫ്റ്റ് മോഡലാണ്, നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ ഈ വിസ്മയ എന്ന് ലോഞ്ച് ചെയ്തോ അന്ന് തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതൊന്നും വലിഞ്ഞു പോവുകയോ നശിച്ചോ ഒന്നുമില്ല. അടിപൊളി സാധനമാണ്. നല്ലപോലെ സോഫ്റ്റായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒത്തിരി കാലം ഉപയോഗിക്കാൻ പറ്റും. 199. ഞാൻ ഈ ഒത്തിരി കാലം എന്ന് പറയുന്നത് ഒരു 5-6 വർഷം ഉപയോഗിക്കാൻ നല്ല കേട്ടോ. ഇന്നർ വെയറുകൾ പെട്ടെന്ന് ചീത്തയായി പോകുന്നതാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിനെ അപേക്ഷിച്ച് അതിനോട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കരുതും ഇനി ഇന്നർ വെയറുകൾ ഒരു വർഷങ്ങളോളം ഉപയോഗിക്കാം, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതായത് അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിസ്മയുടെ പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വിസ്മയുടെ ബ്രാൻഡിൽ വേണമെന്ന് എന്തൊക്കെയാണോ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. അതുപോലെ ഇവിടെ വരുമ്പോഴും നിങ്ങൾ മറക്കാതെ ചോദിച്ച് വാങ്ങുക, കാരണം നല്ല കംഫർട്ടായിട്ടുള്ള ഇന്നർ വെയർ ബ്രാൻഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യാൻ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അസ്സലാമു അലൈക്കും.